ഇപ്പം നമ്മളെ ഈ കണ്ണാടി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കണ്ണാടി എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരിക ആറന്മുള കണ്ണാടിയാണ്. ഇത് പക്ഷേ കൊയിലാണ്ടിയിൽ നിന്നൊരു കണ്ണാടി എങ്ങനെയാണ് കണ്ണാടിയിലേക്ക് എത്തുന്നത്?
കണ്ണാടിയിലേക്ക് എത്താൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇത് ഞാൻ ഇതുവരെ കണ്ടില്ല ഈ ആറന്മുള കണ്ണാടി പറഞ്ഞു കേൾക്കാണ്ട്. അപ്പോൾ ക്രാഫ്റ്റിൽ ഇവർ അവിടെ ഉണ്ടായിരുന്നു, ഈ ആറന്മുള ടീം. അപ്പോൾ അവിടെ നിന്ന് ഇതേപോലെ ചെയ്യുന്ന പോലെ പിള്ളേർ കാണിച്ചെന്നില്ല, ഏകദേശം ഇപ്പോൾ കണ്ടാലറിയാലോ. അപ്പോൾ ഒരാഗ്രഹം തോന്നി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്നുള്ളത്. അങ്ങനെ പരീക്ഷിച്ചിങ്ങനെ
കുലത്തൊഴിലായി വിളക്കും വിഗ്രഹങ്ങളും ഉരുളിയുമെല്ലാം ഉണ്ടാക്കുന്ന കൊയിലാണ്ടി മുചുകുന്ന് നടുവിലക്കണ്ടി അഭിലാഷിൻ്റെ ഉള്ളിൽ എന്നും ആറന്മുള കണ്ണാടിയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ സാധാരണ ചില്ലിന് പകരമാകുന്ന ആ പ്രതിബിംബം തെളിയുന്ന രഹസ്യക്കൂട്ട് മാത്രം സ്വന്തമായില്ല. ഇപ്പം എത്ര കണ്ണാടി ഉണ്ടാക്കിയിട്ടുണ്ട് ഏകദേശം?
ഒരു 3 എണ്ണം.
3 എണ്ണം. ഇത് എങ്ങനെയാണ് ഈ ഒരു കണ്ണാടിയുടെ കൂട്ട് പറയാൻ പറ്റില്ല, അത് നിങ്ങളുടെ സീക്രട്ടാണ്.
ആ അതെ, ഇത് ചെമ്പും വെളുത്തിയും തന്നെ, ടിന്ന് കോപ്പർ ചെമ്പ് എന്ന് പറഞ്ഞത്. ആ രണ്ടും കൂടെ പ്രത്യേക ഒരു കൂട്ടുണ്ടായിരുന്നു, അതാണ് അതിൻ്റെ ഇത്. അല്ലാണ്ട് ഉരുക്കിയിട്ട് കാണൂല, മോൻ കാണൂല. ഞാൻ കുറേ ഉരുക്കി നോക്കിയത് അങ്ങനെ. അങ്ങനെ തന്നെ ആദ്യത്തെ കണ്ണാടി ഉണ്ടാക്കുന്ന ഒരു 14 പ്രാവശ്യം ഉരുക്കി ഉണ്ടാക്കി. 14-ാമത്തെയാണ് ഉരുക്കി റെഡിയായി വന്നത്.
ഇതിൻ്റെ ശരിക്കും ആറന്മുള കണ്ണാടിയുടെ ഇതിൻ്റെ കൂട്ട് തന്നെയാണ് ഇതിൻ്റെ പ്രധാനം.
അതെ അതെ, കൂട്ടി.
കൊറോണ കാലത്ത് തുടങ്ങിയ 14-ലധികം വരുന്ന പരീക്ഷണ കണ്ണാടി നിർമ്മാണങ്ങൾക്കൊടുവിലാണ് അഭിലാഷിൻ്റെ ചിരിക്കുന്ന മുഖം ഇങ്ങനെ ഫ്രെയിമിലായത്.
എനിക്ക് ഉറക്കം അടക്കം നഷ്ടപ്പെട്ടു കുറേ.
ആ
രാത്രിയാണെങ്കിൽ ചെമ്പൊക്കെ അധികം മൈൻഡ് വരിക.
ആ
ഉറക്കം വെച്ച് നമ്മള് ഇങ്ങനെ ആലോചിക്കും, ആലോചിച്ച് ഓരോരോ കണക്കിൽ നമ്മൾ ഉരുക്കി നോക്കും, ചെമ്പും ഓരോ അനുപാതം മാറ്റി മാറ്റി അങ്ങനെ അവസാനം എന്തോ റെഡിയായി.
ആ ആ ആ മെഴുകും പന്തവും ചേർന്ന മിശ്രിതം കൊണ്ട് ആദ്യം കണ്ണാടിയുടെ മാതൃകയുണ്ടാക്കും. ഇത് തന്നെ നല്ല ക്ഷമ വേണ്ട ജോലിയാണ്. ഈ മാതൃക കളിമണ്ണും ചാണകവും ചേർന്ന പ്രത്യേക കൂട്ടുകൊണ്ട് ദിവസങ്ങളെടുത്ത് 3 തവണ പൊതിഞ്ഞ് തണലിൽ ഉണക്കിയെടുക്കും. പിന്നെ ചെമ്പും നാഗവും ചേർത്ത് ഈ മാതൃകയിലേക്ക് ഉരുക്കിയൊഴിച്ചാൽ പിച്ചളയിൽ ഫ്രെയിം തയ്യാറാകും.
പിന്നീടാണ് ചെമ്പും വെളുത്തീയവും ചേർന്നുള്ള രഹസ്യക്കൂട്ടിൽ കണ്ണാടിയൊരുക്കുന്നത്.
ഈ ഏകദേശം എത്ര കോസ്റ്റ്ലി ആവും ശരിക്കും ഒരു കണ്ണാടി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്?
ഉണ്ടാക്കി വരുമ്പോൾ ഒരു 10 രൂപേൻ്റെ മുകളിൽ വരും.
എങ്ങനെ 10,000 രൂപയുടെ അടുത്ത് വരിക
ആ സാധനം മാത്രം വരും ഇതിൻ്റെ റെൻറ്റിലും അധ്വാനക്കൂലി വേറെ.
ഈ പിന്നെ നിങ്ങൾ അധ്വാനക്കൂലി വരെ.
അതന്നെ ഒരേ കണ്ണാടി ഉണ്ടാക്കി കിട്ടൂല, ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി ഒരെണ്ണം കിട്ടും.
പക്ഷേ അതിന്
എന്നുവെച്ചാൽ ഉരയ്ക്കുന്നതിന് പൊട്ടിപ്പോകും, അത്ര ഹാർഡാ സാധനം.
പൊട്ടി.
കുലത്തൊഴിലിലേക്ക് പുതിയ തലമുറ കടന്നുവരാൻ മടിക്കുകയാണെന്ന് അഭിലാഷ് പറയുന്നു.
പുതിയ തലമുറയ്ക്ക് വരണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ ജീവൻ തന്നെ ഇപ്പം ഇങ്ങനെ വഴിമുട്ടി വെച്ചാൽ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ജോലിക്കാർക്കൊന്നും താല്പര്യമില്ല. അപ്പോൾ സർക്കാർ ജോലി ഇങ്ങനെ കണ്ടൊക്കെ പിന്നെ നമ്മളെ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു, അത്ര തന്നെ.